പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ രമണി ടീച്ചർ, റിട്ടയേർഡ് ടീച്ചർ. പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർക്കായി ഇന്ന് ശ്രീ പന്തളം കേരളവർമ്മയുടെ ഒരു കുട്ടിക്കവിത ചൊല്ലാം. ഒത്തൊരുമയുടെ ശക്തി എത്രത്തോളമാണെന്ന് ഈ കൊച്ചു കവിത വ്യക്തമാക്കുന്നു. ഒരുമ. പുല്ലുമെടഞ്ഞാൽ പായുണ്ടാകും, കല്ലു പണിഞ്ഞാൽ കെട്ടിടമുണ്ടാം, പഞ്ഞികൾ നൂറ്റാൽ നൂലുണ്ടാകും, നൂലുകൾ നെയ്താൽ മുണ്ടായിടും, ചകിരി പിരിച്ചാൽ കയറുണ്ടാകും, പൂക്കൾ കൊരുത്താൽ മാലയുമുളവാം, മണ്ണുമെനഞ്ഞാൽ കലമുണ്ടാകും, തുണികളിണച്ചാൽ കുപ്പായവുമാം, ആളുകൾ ചേർന്നാൽ പട്ടാളവുമാം, താളുകൾ ചേർന്നാൽ പുസ്തകമാകും, അക്ഷരമൊന്നായി ചേർന്നാൽ വാക്കാം, വാക്കുകൾ ചേർന്നാൽ വാചകമുളവാം, മോരും മുതിരയുമെന്ന കണക്കിൽ ചേരാതെന്നുമിരുന്നിടല്ലാം, വേറെ വേറെ ഇരുന്നാലുള്ളതിൽ ഏറെ കൂടും ഗുണമൊന്നിച്ചാൽ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.